നമസ്കാരം. അന്താരാഷ്ട്ര കോടതിയുടെ അറസ്റ്റ് വാറണ്ടിനൊക്കെ പുല്ലുവിലയാണ്. പുച്ഛിച്ചു തള്ളുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. എന്ത് കോടതി എന്നാണ് ചോദിക്കുന്നത്. ഞങ്ങൾ തീരുമാനിച്ച കാര്യങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കും. അത് കുട്ടികളാണെങ്കിലും ശരി, പ്രായമായവരാണെങ്കിലും ശരി, കൊന്നു തള്ളിയിരിക്കും. ഞങ്ങളുടെ സ്കോർ ബോർഡിൽ ഞങ്ങളുടെ ശത്രുക്കൾ മരിച്ചു വീണതിന്റെ കണക്കിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കണം. അത് ഞങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ്. അതിനുവേണ്ടിയാണ് ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത്. അതായത് വംശഹത്യ തന്നെ. ഫലസ്തീനിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഇസ്ലാം മത വിശ്വാസികൾ, അവരെ പൂർണ്ണമായും ഇല്ലാതാക്കുക, ഇത് തന്നെയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. എന്തായാലും ഇത് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ ഇറാനെ പോലുള്ള രാജ്യങ്ങൾ, അതുപോലെ തന്നെ ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയും ഹൂത്തികളും, മറ്റൊരു ഭാഗത്ത് സ്വന്തം രാജ്യത്തിനു വേണ്ടി പോരാട്ടം നടത്തുന്ന ഹമാസ്, അവരൊക്കെയാണ് ശരിയെന്ന് നമുക്കിപ്പോൾ പറയേണ്ടി വരും. ലോകരാജ്യങ്ങൾ അത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഹമാസ് ചെയ്തതാണ് ശരി, ഹിസ്ബുള്ള ചെയ്തതാണ് ശരി, ഹൂത്തികൾ ചെയ്തതാണ് ശരി, ഇറാൻ ചെയ്തതാണ് ശരി. കാരണം ഒരു നിയമ സംവിധാനങ്ങൾക്കും വഴങ്ങാതെ തുടർച്ചയായി ഭീകര പ്രവർത്തനങ്ങളിൽ ഒരു സ്വതന്ത്ര രാജ്യമാണെങ്കിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർക്കെതിരെ അതേ രീതിയിൽ തന്നെ തിരിച്ചടിക്കേണ്ടി വരും. അത് മാത്രമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അഭയാർത്ഥി ക്യാമ്പുകൾ ആക്രമിക്കുക, പള്ളികൾ ആക്രമിക്കുക, സ്കൂളുകൾ ആക്രമിക്കുക, കുട്ടികളെ കൊന്നു തള്ളുക. എന്തായാലും ജബലിയയിലെ ഒരു അഭയാർത്ഥി ക്യാമ്പ് ആക്രമിക്കുന്നതിന് വേണ്ടി ഒരുക്കം നടത്തുന്നതിനിടെ കുറച്ച് ഇസ്രായേൽ സൈനികർ ഹമാസിന്റെ പിടിയിലായി. അതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇസ്രായേൽ സൈനികരെ വലിച്ചിഴച്ചൊരു തുരങ്കത്തിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളാണ്. അബൂബൈദ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലൊരു ദൃശ്യത്തെക്കുറിച്ച് ഒരു അക്ഷരം പോലും പറയാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. അവരുടെ സൈനികർക്ക് പരിക്ക് പറ്റിയെന്നോ അല്ലെങ്കിൽ അവരുടെ സൈനികർ ഹമാസിന്റെ പിടിയിലായെന്നോ പറയാൻ അവർ തയ്യാറാകുന്നില്ല. തുരങ്കങ്ങളിൽ ഒളിച്ചിരുന്ന് ഇസ്രായേൽ സൈനികരുടെ തന്നെ വേഷമണിഞ്ഞ് തുരങ്കങ്ങളിൽ ഒളിച്ചിരുന്ന് ഹമാസ് നടത്തുന്ന സമാനതകളില്ലാത്ത പോരാട്ടം ഇസ്രായേലിനെ കുറച്ചൊന്നുമല്ല കുഴക്കിയിരിക്കുന്നത്. തുടർച്ചയായി ഇസ്രായേൽ സൈനികർ കെണിയിൽപ്പെടുകയാണ്. അത്തരത്തിൽ കെണിയിൽപ്പെട്ട കുറച്ച് സൈനികരെയാണ് ഹമാസ് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടെ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഒരു മണിക്കൂർ മുമ്പാണ് ഈ വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ടെല്ലവീവിൽ ഒരു മിസൈൽ ആക്രമണം നടന്നു എന്നതാണ് വാർത്ത. എന്തായാലും ആ ആക്രമണം നടത്തിയ ആളുകളെ നിങ്ങൾ തിരയണ്ട, നിങ്ങൾ അന്വേഷിക്കണ്ട എന്ന് ഹമാസ് വളരെ കൃത്യമായി ഇസ്രായേലിനോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ആ ആക്രമണം നടത്തിയത് ഞങ്ങൾ തന്നെയാണെന്നാണ് ഇവിടെ ഹമാസ് പറയുന്നത്. എന്ത് വില കൊടുത്തും സിവിലിയന്മാരെ കൊന്നൊടുക്കുന്ന സയണിസ്റ്റ് ഭീകരന്മാരെ ഞങ്ങൾ ഇല്ലാതാക്കും, അവർക്കെതിരെ ഏതറ്റം വരെ വേണമെങ്കിലും ഞങ്ങൾ പോകുമെന്നാണ് ഹമാസിന്റെ അബൂ ഉബൈദ ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് വന്നിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്.
ഒരു ഇസ്രായേൽ സൈനിക വക്താവ്, മുൻ സൈനിക വക്താവാണ്, അയാളുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അവി ലിപ്കിൻ എന്നാണ് ഇയാളുടെ പേര്. ഇയാൾ പറയുന്നത് മക്കയും മദീനയും ഒക്കെ ഞങ്ങളുടെ പ്രദേശമാണ്, ഞങ്ങളൊന്ന് ശുദ്ധീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ്. മക്കയും മദീനയും മൗണ്ട് സീനായ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ അത് ഞങ്ങളുടെ അതിർത്തി പ്രദേശങ്ങളാണ്, ഞങ്ങൾ അവിടെ ശുദ്ധീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്താണ് ഇസ്രായേലിന്റെ മനസ്സിലിരിപ്പ് എന്നതിനെ കുറിച്ച് വ്യക്തമാക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണിത്. അതായത് ഇവിടെ ഇസ്ലാം മത വിശ്വാസികളെ അല്ലെങ്കിൽ ഫലസ്തീനിലെ കൂട്ടക്കൊലയെ കുറിച്ച് വംശഹത്യ എന്ന് പറഞ്ഞു. എന്നാൽ ആ ഒരു വിഭാഗവുമായി ബന്ധപ്പെട്ട്, ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളെ പോലും അവർ വെറുതെ വിടില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. മക്കയും മദീനയും അത് ഞങ്ങളുടെ അതിർത്തി പ്രദേശമാണ്, ഞങ്ങൾ അവിടെ ശുദ്ധീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ ശക്തമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ തന്നെ ഈ ഒരു സമയത്തും നടന്നു വരുന്നുണ്ട്. അതായത് ഇവിടെ ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ പറഞ്ഞത് അല്ലെങ്കിൽ ഇറാൻ പറഞ്ഞത് വളരെ കൃത്യമാണ് എന്ന് ഓരോ ദിവസങ്ങൾ കഴിയും തോറും വ്യക്തമായി കൊണ്ടിരിക്കുകയാണ്. നേരത്തെ സൗദി അറേബ്യ വിളിച്ചു ചേർത്ത ഒരു അറബ് ഉച്ചകോടിയിൽ അന്നത്തെ ഇറാൻ പ്രസിഡന്റ് വളരെ കൃത്യമായി ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ചായ കുടിച്ച് പിരിയാനാണെങ്കിൽ എന്നെ ഇങ്ങോട്ട് വിളിക്കണ്ട, സഹോദരന്മാരാണ് അവിടെ ദുരിതമനുഭവിക്കുന്നത്, ഫലസ്തീനിലെ സഹോദരന്മാരാണ് ദുരിതമനുഭവിക്കുന്നത്, അതുകൊണ്ട് തന്നെ അവരെ കഴിയും വിധം സഹായിക്കണം, ഇസ്രായേലുമായിട്ടുള്ള എല്ലാവിധ ചങ്ങാത്തങ്ങളും അവസാനിപ്പിക്കണം, ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് ചെയ്യുമെന്ന് ഇബ്രാഹിം റയീസി അന്ന് വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ ആ ദീർഘവീക്ഷണം, ഇസ്രായേലിന്റെ നിലപാടെന്താണ്, ഇസ്രായേലിന്റെ പോക്കെങ്ങോട്ടാണ്, ഇസ്രായേലിനെ അമേരിക്ക പിന്തുണക്കുന്നത് എന്തിനാണ്, വളരെ കൃത്യമായി തന്നെ ഇബ്രാഹിം റയീസി ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ശക്തമായ നിലപാടെടുത്തൊരു നേതാവാണ്. അദ്ദേഹം എടുത്ത നിലപാട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാജ്യം കൈക്കൊണ്ട നിലപാട്, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സയണിസ്റ്റ് ഭീകരന്മാരെ നേരിടുന്നതിന് വേണ്ടി മരണം മുന്നിൽ കണ്ടുകൊണ്ട് രംഗത്തെത്തിയ ഹമാസ് ആണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും ഹൂത്തികളാണെങ്കിലും അവരൊക്കെ എടുത്ത നിലപാടുകൾ ശരിയാണ് എന്ന് ഇന്ന് ഓരോ മനുഷ്യനും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവൻ അത് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് ഇസ്രായേൽ ഫലസ്തീൻ വിഷയം എത്തി നിൽക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.